പ്രിയമുള്ളവരെ നമസ്കാരം. Thundu director Riyas Sherif, cinematography Jimshi Khalid, music Gopi Sundar. Ashiq ഉസ്മാനും ജിംഷി ഖാലിദും കൂടിയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ബിജു മേനോൻ, ഷൈൻ ടോം ചാക്കോ, ബൈജു, ഷാജു, ധർമ്മജൻ ബോൾഗാട്ടി, ഉണ്ണിമായ, സ്മിനോ സിജോ തുടങ്ങിയ താരനിരകൾ. ഇനി സിനിമയിലേക്ക് വരാം. തുണ്ട് എന്നാൽ ഉദ്ദേശിക്കുന്നത് എക്സാമിനൊക്കെ കോപ്പിയടിക്ക് ഉപയോഗിക്കുന്ന ചെറിയ കടലാസ് തുണ്ടുകളുണ്ടല്ലോ, അതാണ് സിനിമ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇന്റർവെൽ കഴിയുമ്പോൾ സിനിമ എങ്ങനെ അവസാനിപ്പിക്കണമെന്ന് ഡയറക്ടർക്ക് പോലും കൺഫ്യൂഷനായ ഒരു സിനിമ. ബിജു മേനോനൊക്കെ എന്തിനാണ് ഇതിലൊന്ന് തലവെച്ച് കൊടുത്തത്? സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടാണോ ഈ സിനിമ ഷൂട്ട് ചെയ്തതെന്ന് തോന്നിപ്പോകും. കാരണം പല സീനുകളും പരസ്പര ബന്ധമില്ലാത്ത എന്തൊക്കെയോ പോലെ എന്തോ ഒരു സാധനം. ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനുള്ള സ്റ്റോറിയെ ഈ സിനിമയിലുള്ളൂ. അതാണ് റബ്ബർ ബാൻഡ് പോലെ വലിച്ചു നീട്ടി ഒരു മുഴുനീള സിനിമയാക്കിയത്. കേരള പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു ഊളപ്പടം. ashwanthkok റിവ്യൂ പറയുന്നത് പോലെ ഒരു മലങ്കൾട്ട് സിനിമ. പോലീസുകാരൊക്കെ കോപ്പി അടിച്ചിട്ടാണോ പോലീസുകാരാകുന്നത്? ഒരു കാര്യത്തിലും എക്സ്പെർട്ടല്ലാത്ത ആളുകളാണ് പോലീസിലുള്ളതെന്ന് ചുമ്മാ അങ്ങോട്ട് പറഞ്ഞ് സമർത്ഥിക്കും പോലെയുള്ള ഒരു ഊളപ്പടം. പേര് കേട്ടപ്പോൾ എന്തെങ്കിലും ചിരിക്കാനുണ്ടാവുമെന്ന് കരുതി. എവിടെ കാശ് പോയത് വെച്ചു. ഈ സിനിമ കേരള പോലീസിനെ ഒരുപാട് താറടിച്ച് കാണിക്കുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കഴിവുള്ള പോലീസുകാരാണ് കേരള പോലീസിലുള്ളത്. ഇനി ഈ സിനിമയ്ക്ക് പിന്നിൽ മറ്റു വല്ല അജണ്ടകളുമുണ്ടോ എന്നറിയില്ല. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയുള്ള പല കുസൃതികളും നമ്മളിൽ പലരും ചെയ്തിട്ടുണ്ടാകും. പക്ഷെ ഒരു ജോലിയുടെ കാര്യത്തിൽ പരീക്ഷ എഴുതാൻ ആരും ഇങ്ങനെ ഒരു ഊളത്തരം കാണിച്ചതായി ഇതുവരെ കേട്ടിട്ടില്ല. മാർക്ക് ലിസ്റ്റ് തിരുത്തി എന്നോ അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്ത് ജോലിക്ക് കയറിയെന്നൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ ഇത് അയ്യേ. കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ കണ്ടിരുന്നു. മറ്റേതോ ഒരു സ്റ്റേറ്റിൽ, ഉത്തർപ്രദേശിലോ മറ്റാണ്, ഒരു ശ്രീരാമൻ്റെ വിഗ്രഹം കൊണ്ടുപോകുന്നതിൻ്റെ ഇടയിൽ ഒരു പോലീസുകാരൻ ജയ് ശ്രീരാം എന്ന് ജാഥയ്ക്ക് വിളിച്ചിട്ട് അതിൻ്റെ കൂടെ പോകുന്നു. കുറച്ച് നാൾ മുമ്പ് ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി നമ്മുടെ കേരളത്തിൽ. ആ കേസിൽ 48 മണിക്കൂറിനുള്ളിൽ എല്ലാവരെയും പൊക്കിയവരാണ് നമ്മുടെ പോലീസ്. ഇതിൻ്റെ നിർമ്മാതാക്കളോട് ഒരു വാക്ക്, ആവശ്യമില്ലാത്ത കാശ് കുറേ കയ്യിലുണ്ടെങ്കിൽ എത്രയോ ആളുകൾ പട്ടിണി കിടക്കുന്നു. അവറ്റകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ പുണ്യം കിട്ടും. ഇനി ഈ സിനിമയിലെ പാട്ടുകളെക്കുറിച്ച് പറഞ്ഞാൽ എല്ലാം കേട്ട് മറന്ന ഈണങ്ങൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗുണമില്ലാത്ത സിനിമ. വേണമെങ്കിൽ വെറുതെ കണ്ടിരിക്കുക. ഒരു 1980-ലൊക്കെ ഇറങ്ങിയാൽ ഒരുപക്ഷെ ഈ പടം ഒരു ആവറേജ് ലെവലിൽ ഓടുമായിരിക്കും. ആദ്യത്തെ തുണ്ടുവെപ്പും കോപ്പിയടിയും ഒക്കെ ഒരു നൊസ്റ്റി ഫീൽ തരുന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ചരട് പൊട്ടിയ പട്ടം പോലെ സിനിമ തൃശ്ശൂർ മാള ആമ്പലൂർ വഴി എങ്ങോട്ടൊക്കെ പോയി. രണ്ട് പോലീസുകാർ തമ്മിലുള്ള ഈഗോ ക്ലാഷിംഗ് ആണ് സംവിധായകൻ ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഇതിനിടയിൽ പട്ടി സ്നേഹം, പട്ടി കോമഡി, എന്തായാലും ആർക്കും ഒന്നും ചെയ്യാനില്ലാത്തൊരു സിനിമ. ആകെ ഇഷ്ടപ്പെട്ടത് ബൈജുവിനെ മാത്രമാണ്.
അന്വേഷിപ്പിൻ കണ്ടെത്തും, പ്രേമലു, ഭ്രമയുഗം പോലുള്ള സിനിമകൾ സക്സസ്ഫുള്ളായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ കൊണ്ടുവന്ന് അള്ളു വെച്ചതുപോലെയായിപ്പോയി ഈ ഒരു സിനിമ. വളരെ മോശം. ഈ പറഞ്ഞതെല്ലാം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മാറ്റം വന്നിരിക്കാം. എന്തായാലും നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ എൻ്റെ ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് എഴുതിയിടുക. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു സിനിമയുടെ വിശേഷങ്ങളുമായി കാണും വരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.